ഹായ് ഹലോ എല്ലാവർക്കും സീതാസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അയ്യപ്പ സ്വാമി ഭജനമഠത്തിൽ ഇന്നൊരു കെട്ടുനിറ നടക്കാം കേട്ടോ. ഒത്തിരി പേരുണ്ട് കെട്ടുനിറയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണല്ലോ ശബരിമല. അപ്പം എൻ്റെ അനിയത്തിയുടെ കുഞ്ഞും അനിയനും അങ്ങനെ മാലയിട്ടു. കൃത്യമായ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതത്തിന് ശേഷം കെട്ടുനിറ നടക്കാൻ കേട്ടോ. മോൻ്റെ കെട്ടുനിറയാണ് നടക്കുന്നത്. ശബരിമല ദർശനം ഒരു വിശ്വാസ യാത്രയാണ്. ഭക്തിയോടും വ്രതനിഷ്ഠയോടും ക്ഷേത്രമര്യാദകൾ പാലിച്ച് ഈ യാത്ര, അയ്യനെ കാണാനുള്ള ഈ യാത്ര പൂർത്തിയാക്കണം അല്ലേ? അങ്ങനെ എല്ലാവരും ദാ കെട്ടുനിറക്കാൻ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിക്കും ഒരു നേർച്ചയുണ്ട്. അനിയൻ എല്ലാ വർഷവും മാലയിടാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ അനിയത്തിയും നെയ്ത്തേങ്ങ നിറക്കാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യവും അവൾ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കിട്ടിയൊരു കുഞ്ഞു മുത്താട്ടോ. കുറേ സമയം ബഹളങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ആളങ്ങ് പാവത്താനായി. അങ്ങനെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞു. ഇരുമുടിക്കെട്ടും തലയിലേന്തി അയ്യപ്പന്മാർ അയ്യനെ കാണാനുള്ള യാത്രയ്ക്ക് ഒരുങ്ങുകയാട്ടോ. അപ്പം ഓരോരുത്തരായിട്ട് തേങ്ങ ഉടച്ച് അങ്ങനെ യാത്ര ചെയ്യാൻ പോവുകയാണ്. ഒരു വലിയ ബസ്സിലാട്ടോ എല്ലാവരും കൂടി യാത്ര ചെയ്യുന്നത്. അപ്പം സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രവിളിയോട് കൂടിയിട്ട് എല്ലാവരും അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമിയെ ശരണമയ്യപ്പ.